ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ SCERT science ചാപ്റ്ററാണ് നോക്കുന്നത്. ചാപ്റ്ററിൻ്റെ പേര് വിഭജനം വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. LDC എക്സാമുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. SCERT ചാപ്റ്റേഴ്സിൻ്റെ സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സയൻസിൻ്റേതായിട്ടുള്ള സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്, ആവശ്യക്കാർക്കൊക്കെ കണ്ട് നോട്ടുകൾ എഴുതാം. അപ്പോൾ വിഭജനം എന്ന് പറയുന്നത് വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും എന്ന് പറയുന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ വിഭജനം വളർച്ചയ്ക്ക് മനുഷ്യൻ്റെ ക്രോമസോം സംഖ്യ 46, കോശവിഭജനം അതായത് മാതൃകോശം 46, പുത്രികാകോശങ്ങൾ 46 46. ഓക്കെ, ഈ ഒരു ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കോശം വിഭജിച്ച് രണ്ടായാൽ ഓരോന്നിലും ക്രോമസോം സംഖ്യ 46-ൻ്റെ പകുതിയാവണ്ടേ? ഒരു കൂട്ടം സംശയമാണ്. അപ്പോൾ ആ സംശയമൊക്കെ നമുക്ക് ഈ ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ നമുക്ക് ക്ലിയർ ആവും. അപ്പോൾ നമ്മൾ നേരെ ചാപ്റ്ററിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഏകകോശമായ സിക്താണ്ഡത്തിൽ നിന്നാണ് വളർച്ച തുടങ്ങുന്നത്. അതിൽ നിന്ന് കോശവിഭജനത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഏകകോശമായ സിക്താണ്ഡത്തിൽ നിന്നാണ് വളർച്ച തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നോക്ക്, ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താണ് കോശചക്രം എന്ന് പറയുന്നൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. കോശചക്രം. ഓക്കെ, ഒരു കോശം പൂർണ്ണ വളർച്ച എത്തിയ കോശമായി മാറുന്നത് ഇൻ്റർഫേസിലാണ്. ചോദ്യമാണ്, സ്റ്റേറ്റ്മെൻറ്റ് ഇതിലെ ചോദ്യമാണ്. എന്താണ്? ഒരു കോശം പൂർണ്ണ വളർച്ച എത്തിയ കോശമായി മാറുന്നത് ഇൻ്റർഫേസിലാണ്. അപ്പോൾ ഏത് ഘട്ടത്തിലാണ്? ഇൻ്റർഫേസ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഈ കാണിച്ചിരിക്കുന്നതാണ് ഇൻ്റർഫേസ് എന്ന് പറയുന്ന തയ്യാറെടുപ്പ് ഘട്ടം. അപ്പോൾ ഒരു കോശം പൂർണ്ണ വളർച്ച എത്തിയ കോശമായി മാറുന്ന ഘട്ടം ഏതാണ്? ഇൻ്റർഫേസ് ഘട്ടം. ആ ഇൻ്റർഫേസ് ഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, കോശദ്രവ്യത്തിൻ്റെ അളവ് കൂടുന്നുണ്ട്, കോശത്തിൻ്റെ വലുപ്പം കൂടുന്നു, ജനിതക വസ്തു ഇരട്ടിയാകുന്നു. ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ വരാം. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്ന ഘട്ടം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇൻ്റർഫേസ് ഘട്ടമാണ്. ആ ഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോശദ്രവ്യത്തിൻ്റെ അളവ് കൂടുന്നുണ്ട്, കോശ വലിപ്പം കൂടുന്നുണ്ട്, ജനിതക വസ്തു ഇരട്ടിയാകുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നവിടെ ഇൻ്റർഫേസിലാണ്. അതാണ് തയ്യാറെടുപ്പ് ഘട്ടം. അതാണ് ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ ഘട്ടം, അല്ലെങ്കിൽ ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്നത് ഇൻ്റർഫേസിലാണ്. അവിടെ നടക്കുന്ന പ്രക്രിയകൾ എന്തൊക്കെയാണ്? കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, കോശദ്രവ്യത്തിൻ്റെ അളവ് കൂടുന്നു, കോശവലുപ്പം കൂടുന്നു, ജനിതക വസ്തു ഇരട്ടിയാകുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടമാണ് വിഭജന ഘട്ടം. ആ വിഭജന ഘട്ടം രണ്ട് ഘട്ടം. വിഭജന ഘട്ടം എന്ന് പറയുന്നത് രണ്ട് പ്രോസസ്സുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ന്യൂക്ലിയസിൻ്റെ വിഭജനം, രണ്ട് എന്ന് പറയുന്നത് കോശദ്രവ്യത്തിൻ്റെ വിഭജനം. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിനെ പറയുന്ന പറയുന്നത് കാരിയോകൈനസിസ്. ഓക്കെ, കോശദ്രവ്യത്തിൻ്റെ വിഭജനത്തിനെ പറയുന്ന പറയുന്നത് സൈറ്റോകൈനസിസ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തയ്യാറെടുപ്പ് ഘട്ടമുണ്ട്. ആ തയ്യാറെടുപ്പ് ഘട്ടത്തിനെ പറയുന്ന പറയുന്നത് ഇൻ്റർഫേസ്. അവിടെയാണ് ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, കോശദ്രവ്യത്തിൻ്റെ അളവ് കൂടുന്നുണ്ട്, കോശവലുപ്പം കൂടുന്നുണ്ട്, ജനിതക വസ്തു ഇരട്ടിയാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടമാണത് വിഭജന ഘട്ടം. ആ വിഭജന ഘട്ടത്തിൽ രണ്ട് പ്രക്രിയകൾ നടക്കുന്നുണ്ട്. ഒന്ന്, ന്യൂക്ലിയസിൻ്റെ വിഭജനം നടക്കുന്നുണ്ട്. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനം നടക്കുന്നതിനെ പറയുന്ന പേരാണെന്ത്? അതിനെ പറയുന്ന പേരാണത് കാരിയോകൈനസിസ്. ഓക്കെ, അത് കഴിഞ്ഞാൽ അടുത്താണ് കോശദ്രവ്യത്തിൻ്റെ വിഭജനം. അതിനെ പറയുന്ന പേരാണത് സൈറ്റോകൈനസിസ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ കോശം വിഭജന ഘട്ടത്തിലൂടെ പുത്രികാ കോശങ്ങളായി മാറുന്നു. അപ്പോൾ എന്താ പറയുന്നത്? ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്നത് ഇന്റർഫേസിലാണ്. പൂർണ്ണ വളർച്ചയെത്തിയ കോശം വിഭജന ഘട്ടത്തിലൂടെ, വിഭജന ഘട്ടം അതാണ് രണ്ടാമത്തെ ഘട്ടം, ഈ ഘട്ടം വിഭജന ഘട്ടത്തിലൂടെ ഓക്കെ പുത്രികാ കോശങ്ങളായി മാറുന്നു. ഇന്റർഫേസ്, വിഭജന ഘട്ടം എന്നിവ ചക്രീയമായി ആവർത്തിക്കപ്പെടുന്നതിനാൽ രണ്ടും കൂടി ഉൾപ്പെടുത്തിയാണ് കോശചക്രം. അപ്പോൾ ഈ ഒരു സൈക്കിള് കോശചക്രം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഈ ഒരു ചിത്രം കോശചക്രം എന്ന് പറയുന്നതിൻ്റെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ എന്തൊക്കെയുണ്ട്? തയ്യാറെടുപ്പ് ഘട്ടമുണ്ട്, വിഭജന ഘട്ടമുണ്ട്. ഓക്കെ, ഇന്റർഫേസ് ഘട്ടവും വിഭജന ഘട്ടവും ചേർന്നാണെന്ത് ഒരു കോശചക്രം. അത് ഒരു ചക്രീയമായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഓർത്തിരിക്കുക. അപ്പോൾ ഇന്റർഫേസ് അതുപോലെ തന്നെ വിഭജന ഘട്ടം എന്നിവ ചക്രീയമായി ആവർത്തിക്കുന്നതിനാൽ ഇവ രണ്ടും കൂടി ഉൾപ്പെടുത്തിയാണ് കോശചക്രം എന്ന് പറയുന്നത്. കോശവിഭജനവും കോശ വളർച്ചയുമാണ് ശരീര വളർച്ച സാധ്യമാക്കുന്നത്. അപ്പോൾ കോശവിഭജനം, കോശങ്ങളെ വിഭജിക്കുക, അതിന് കോശ വളർച്ചയുമാണ് ശരീര വളർച്ചയ്ക്ക് സാധ്യമാകുന്നത്. എന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രം പഠിച്ചാൽ തന്നെ ഇത് നിരവധി ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഇത് ചോദ്യമാണ്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ഇതൊക്കെ ചോദ്യം വരാം. ഓക്കെ, ഓരോരോ സ്റ്റേറ്റ്മെൻറ്റ് പഠിക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ കോശ വിഭജനം അല്ലെങ്കിൽ ഓക്കെ വിഭജന ഘട്ടത്തിലാണ് ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ് ആദ്യം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് കോശദ്രവ്യത്തിൻ്റെ വിഭജനം. ഇത് കാരിയോകൈനസിസ്, ഇത് സൈറ്റോകൈനസിസ്. ക്ലിയർ ആണ്. ഇത് രണ്ടും കൂടി ചേർന്നാണ് എന്ത് കോശചക്രം എന്നറിയപ്പെടുന്നത്, ഓർത്തിരിക്കുക. ഇനി എന്താണ് നമ്മൾ പറയുന്നത്? കോശവിഭജനവും കോശ വളർച്ചയും തമ്മിൽ പരസ്പര ബന്ധം നമുക്ക് മനസ്സിലായി. അപ്പോൾ കോശവിഭജനം, ഈ കോശവിഭജനം എന്നത് രണ്ട് തരത്തിലുണ്ട്. ഈ കോശവിഭജനം എന്ന് പറയുന്നത് ഓക്കെ വിഭജനം എന്ന് പറയുന്നത് കോശവിഭജനം എന്ന് തന്നെ രണ്ട് തരത്തിലുണ്ട്. അതാണ് എന്ത്? അതാണ് ആ രണ്ട് തരത്തിലുള്ള കോശവിഭജനങ്ങൾ പറയുന്നത് ക്രമഭംഗവും ഊനഭംഗവും. ക്രമഭംഗത്തെ പറയുന്നത് മൈറ്റോസിസ്, ഊനഭംഗത്തെ പറയുന്നത് മിയോസിസ്. ഓക്കെ, അപ്പോൾ കോശവിഭജനം തന്നെ രണ്ട് തരത്തിലുണ്ട്. അതാണ് മൈറ്റോസിസ് ആൻഡ് മിയോസിസ്, അല്ലെങ്കിൽ ക്രമഭംഗം അല്ലെങ്കിൽ ഊനഭംഗം. ഓക്കെ, ക്രമഭംഗം എന്ന് പറയുന്നത് മൈറ്റോസിസ്, ഊനഭംഗം എന്ന് പറയുന്ന സംഗതി മിയോസിസ് ആണ്. അപ്പോൾ കോശവിഭജനം രണ്ട് തരത്തിലുണ്ട്, ഒന്ന് ക്രമഭംഗം, രണ്ട് ഊനഭംഗം. ഓർത്തിരിക്കുക. ശരീര വളർച്ചയെ സഹായിക്കുന്ന ശരീര വളർച്ചയെ, ഓക്കെ, ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജന രീതിയാണ് ക്രമഭംഗം എന്ന് പറയുന്നത്. ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളാകുന്ന പ്രക്രിയയാണ് എന്ത്? ക്രമഭംഗം. അപ്പോൾ ഇത് എന്തിനാ സഹായിക്കുന്ന? ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന വിഭജന രീതി ഏതാണ്? അത് ക്രമഭംഗമാണ് അല്ലെങ്കിൽ മൈറ്റോസിസ് ആണ്. അപ്പോൾ ശരീര വളർച്ച, മനുഷ്യൻ്റെ ശരീര വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന ഓക്കെ വിഭജന രീതിയാണെന്ത്? ഓക്കെ, അതാണ് ക്രമഭംഗം അല്ലെങ്കിൽ മൈറ്റോസിസ് എന്നറിയപ്പെടുന്നു, മൈറ്റോസിസ് എന്നറിയപ്പെടുന്നു. ഓർത്തിരിക്കുക. ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളായി മാറുന്ന പ്രക്രിയയാണെന്ത്? ക്രമഭംഗം എന്ന് പറയുന്നത്. ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് എന്താണ്? ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. ഈ ഘട്ടത്തിനെ പറയുന്നത് കാരിയോകൈനസിസ്. അപ്പോൾ ഈ വിഭജന ഘട്ടം എന്ന് പറയുന്നതിൽ ആദ്യം ഞാൻ പറഞ്ഞു ന്യൂക്ലിയസിൻ്റെ വിഭജനം. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിനെ പറയുന്ന പേരെന്താണ്? അതാണ് കാരിയോകൈനസിസ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം. ഒരു മാതൃകോശം പുത്രികാ കോശമായി മാറുന്ന പ്രക്രിയയാണത്. ക്രമഭംഗം ആദ്യം നടക്കുന്നത് ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. ഈ ഘട്ടം കാരിയോകൈനസിസ് എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ കാരിയോകൈനസിസ് എന്ന് പറയുന്ന സംഗതി ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്, ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. ന്യൂക്ലിയസിൻ്റെ വിഭജനം, ആ ന്യൂക്ലിയസിൻ്റെ വിഭജനവും നാല് പ്രോസസ്സ് അല്ലെങ്കിൽ നാല് സ്റ്റേജിലൂടെ കടക്കുന്നു. ആ നാല് സ്റ്റേജുകളാണെന്ത്? ഓക്കെ, എന്തൊക്കെയാണ്? അതാണ് prophase, metaphase, anaphase, telophase. Prophase, metaphase, anaphase, telophase. അപ്പോൾ ന്യൂക്ലിയസിൻ്റെ വിഭജനം നാല് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്തൊക്കെയാണ്? പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ്. ഒക്കെ എന്തൊക്കെയാണ്? പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, അതുപോലെ തന്നെ ടീലോഫേസ്, അതുപോലെ തന്നെ ടീലോഫേസ്.
അപ്പോൾ ഈ കോശവിഭജനം എന്ന് പറയുന്നത് ആദ്യം നടക്കുന്നത് എന്താണ്? ഓക്കെ, മൈറ്റോസിസ് അല്ലെങ്കിൽ മൈറ്റോസിസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്രമഭംഗമാണ് ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. ഇവിടെ ഇതൊരു ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന കോശവിഭജന രീതിയാണ്. ഒരു മാതൃകോശം വിഭജിച്ച രണ്ട് പുത്രികാകോശങ്ങളാകുന്ന പ്രക്രിയയാണ്. ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനം 4 ഘട്ടങ്ങളിലൂടെയാണ് നടക്കുന്നത്. ആദ്യത്തെ ഘട്ടമാണ് പ്രോഫേസ്. അപ്പോൾ ന്യൂക്ലിയസിൻ്റെ വിഭജനം 4 ഘട്ടങ്ങളിലൂടെ പൂർത്തിയാകുന്നു. അപ്പോൾ ഏതാണ് ആദ്യത്തെ? ഓക്കെ, എന്താണ് പ്രോഫേസ്. പ്രോഫേസ് എന്ന് പറയുന്ന സംഗതി ക്രൊമാറ്റിൻ ജാലിക, മർമ്മകം, ന്യൂക്ലിയസ്. പ്രോഫേസിൻ്റെ ആരംഭത്തിൽ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രോഫേസിൻ്റെ അവസാനത്ത് ഈ ക്രോമസോം ഇരട്ടിച്ച അവസ്ഥയിൽ ക്രോമസോം ഇരട്ടിക്കുന്നുണ്ട്, കീലതന്തുക്കളുണ്ട്, സെൻട്രിയോളുകളുണ്ട്. അപ്പോൾ എന്താണ് നടക്കുന്നത്? ക്രോമസോം ഇരട്ടിക്കുന്നു. പ്രോഫേസിൽ നടക്കുന്നത് ക്രോമസോം, പ്രോഫേസിൻ്റെ അവസാന ഘട്ടത്തിൽ നടക്കുന്നത് ക്രോമസോം ഇരട്ടിച്ച അവസ്ഥയിൽ കാണപ്പെടുന്നു, കീലതന്തുക്കളൊക്കെ കാണപ്പെടുന്നു, സെൻട്രിയോളുകൾ കാണപ്പെടുന്നു. അതാണ് പ്രോഫേസ്. ഇത് ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിലെ ആദ്യത്തെ ഘട്ടമാണ്. 4 ഘട്ടമുണ്ട്. ന്യൂക്ലിയസിൻ്റെ വിഭജനം തന്നെ 4 ഘട്ടമുണ്ട്. ഏതാണ്? Prophase, metaphase, anaphase, telophase. അപ്പോൾ ക്രോമസോം ഇരട്ടിക്കുന്നത് എവിടെയാണ്? പ്രോഫേസിലാണ്. ഇനി മെറ്റാഫേസിൽ എന്താ സംഭവിക്കുന്നത്? ഈ കീലതന്തുക്കൾ അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അത് എന്താ സംഭവിക്കുന്നത് അവിടെ? ഓക്കെ, ക്രൊമാറ്റിഡ്, സെൻട്രോമിയർ, അത് തന്നെ ക്രൊമാറ്റിഡ് നടുക്കിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, നടുക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സൂചകങ്ങൾ നോക്കുക, ക്രൊമാറ്റിൻ ജാലയ്ക്ക് എന്ത് സംഭവിക്കുന്നു? ക്രോമസോമുകളുടെ എണ്ണം മർമ്മകത്തിനും മസ്തകത്തിനും ഉണ്ടാകുന്ന മാറ്റം, ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ ഈ പ്രോഫേസിൽ നോക്കിയത്. പ്രോഫേസിൽ ക്രോമസോം ഇരട്ടിച്ച അവസ്ഥയിൽ കാണപ്പെടുന്നു. മെറ്റാഫേസിൽ എന്താ സംഭവിക്കുന്നത്? ഈ ഉണ്ടായ ക്രൊമാറ്റിഡുകൾ അല്ലെങ്കിൽ ഉണ്ടായ ക്രൊമാറ്റിഡുകളെ കാര്യങ്ങൾ, ഓക്കെ, സെൻട്രോമിയർ ക്രൊമാറ്റിഡൊക്കെ നടുക്കിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത അനാഫേസ് എന്ന് പറയുന്നത്, പുത്രികാ ക്രോമസോമുകൾ ഇത് രണ്ടും ഓക്കെ എന്താ സംഭവിക്കുന്നത്? ഈ ക്രൊമാറ്റിഡുകൾ എന്താ സംഭവിക്കുന്നത്? ക്രൊമാറ്റിഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ചെയ്ത് രണ്ടറ്റത്തേക്ക് പോകുന്നു. അപ്പോൾ പുത്രികാ ക്രോമസോമുകൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങോട്ട് അറ്റത്തേക്ക് പോകുന്നു, രണ്ടും അറ്റത്തേക്ക് പോകുന്നു. അപ്പോൾ പുത്രികാ ക്രോമസോമുകൾ രൂപപ്പെടുന്നു. പുത്രികാ ക്രോമസോമുകൾ രൂപപ്പെടുന്നത് എവിടെയാണ്? അനാഫേസിലാണ്. ഇനി പുത്രിക ന്യൂക്ലിയസ് ഉണ്ടാകുന്നത് എവിടെയാണ്? ടീലോഫേസിലാണ്. പുത്രിക ന്യൂക്ലിയസ്. അപ്പോൾ പുത്രിക ക്രോമസോമുകൾ ഉണ്ടാകുന്നത് പിന്നെ അനാഫേസിലാണ്. അനാഫേസിലെ പുത്രിക ന്യൂക്ലിയസ് ഉണ്ടാകുന്നത് ഏതാണ്? അത് ടീലോഫേസിലാണ്. ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം മനസ്സിലാക്കുന്ന പ്രോഫേസിലെ ക്രോമസോം ഇരട്ടിക്കുന്നു, ഇരട്ടിച്ച അവസ്ഥയിൽ കാണപ്പെടുന്നു. മെറ്റാഫേസിലെ ഇവ നടുക്കിലേക്ക് വരുന്നു. അനാഫേസിലെ ഈ പുത്രിക ക്രോമസോമുകൾ രണ്ടറ്റത്തേക്കും പോകുന്നു. പുത്രിക ക്രോമസോമുകൾ ഉണ്ടാകുന്നത് ഏതാണ്? അനാഫേസിലാണ്. ഇനി ടീലോഫേസിലാണ് പുത്രിക ന്യൂക്ലിയസ് ഉണ്ടാകുന്നത്. ഈ 4 ഘട്ടങ്ങളാണ് ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ വരുന്ന 4 ഘട്ടങ്ങൾ. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനത്തെ പറയുന്ന പേരാണെന്ത്? അതിനെ പറയുന്ന പേരാണ് കാരിയോകൈനസിസ്. ഈ ഒരു ഘട്ടം ഏതാണ്? ഇത് ക്രമഭംഗം അല്ലെങ്കിൽ മൈറ്റോസിസിൽ വരുന്ന ഒരു ഭാഗമാണ് ന്യൂക്ലിയസിൻ്റെ വിഭജനം. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനം 4 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. പ്രോഫേസിലെ ക്രോമസോം ഇരട്ടിക്കുന്നു. മെറ്റാഫേസിലെ ഈ ഓക്കെ എന്താണ് ക്രോമാറ്റിഡ് നടുക്കിലേക്കൊക്കെ വരുന്നു. ഇനി അനാഫേസിൽ എന്താ സംഭവിക്കുന്നത്? അനാഫേസിലെ ഈ പുത്രികാ ക്രോമസോമുകൾ രണ്ടറ്റത്തേക്കും പോകുന്നു. ടീലോഫേസിലെ പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. ഓർത്തിരിക്കുക, ന്യൂക്ലിയസിൻ്റെ വിഭജന ഘട്ടമാണിത്. ഓക്കെ, ഇനി ന്യൂക്ലിയസിൻ്റെ വിഭജനം പൂർത്തിയാകുന്നതോടെ മാതൃക അല്ലെങ്കിൽ മാതൃകോശത്തിൽ 2 പുത്രികാ ന്യൂക്ലിയസ് ഉണ്ടാകുന്നു. അപ്പോൾ ഈ ന്യൂക്ലിയസിൻ്റെ വിഭജനം എന്ന് പറയുന്ന ഈ 4 പ്രോസസ്സിൽ പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് മാതൃകോശങ്ങൾ, രണ്ട് മാതൃകോശത്തിൽ ഓക്കെ എന്താണ് മാതൃകോശത്തിൽ നിന്നും രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ കണ്ടു. ഓക്കെ, രണ്ട് പുത്രികാ ന്യൂക്ലിയസ് കോശങ്ങളല്ല, പുത്രിക ന്യൂക്ലിയസ്. അവിടെ പുത്രിക ന്യൂക്ലിയസിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ മാതൃകോശത്തിൽ നിന്നും രണ്ട് പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. രണ്ട് പുത്രികാ ഓക്കെ, ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. ഏത്? ന്യൂക്ലിയസിൻ്റെ വിഭജനം കഴിയുമ്പോഴേക്കും. ഓക്കെ, അപ്പോൾ നിലവിലെ കോശം രണ്ട് കോശങ്ങളായി മാറിയോ? എന്താണ് അവിടെ സംഭവിച്ചത്? അപ്പോൾ ഇവിടെ നടക്കുന്നത് ഇതാണ്, മാതൃകോശത്തിൽ നിന്നും അല്ലെങ്കിൽ മാതൃകോശത്തിൽ നിന്ന് രണ്ട് പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. അതാണ് ന്യൂക്ലിയസിൻ്റെ വിഭജനം എന്നറിയപ്പെടുന്നത്. ഇനി കോശദ്രവ്യം കൂടി വിഭജിക്കൽ മാത്രമേ കോശ വിഭജനം പൂർത്തിയാകുന്നുള്ളൂ. ഇനി അടുത്തതാണ് അപ്പോൾ വിഭജനഘട്ടം അല്ലെങ്കിൽ ഓക്കെ എന്താണ് നമ്മൾ ആദ്യത്തെ ചിത്രത്തിലെ കോശചക്രത്തിലെ വിഭജനഘട്ടം ന്യൂക്ലിയസിൻ്റെ വിഭജനം ഇപ്പോൾ കഴിഞ്ഞു. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ് നാല് സ്റ്റേജിലൂടെ കടന്നുപോയത്. ഏതൊക്കെയാണ്? പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ് എന്ന് പറയുന്ന നാല് സ്റ്റേജിലൂടെയാണ് ഈ ന്യൂക്ലിയസിൻ്റെ വിഭജനം. ആ ന്യൂക്ലിയസിൻ്റെ വിഭജനം അറിയപ്പെടുന്നവരാണ് കാരിയോകൈനസിസ്. ഈ നാല് സ്റ്റേജിലൂടെ കടന്നുപോയി നമുക്കിപ്പോൾ മാതൃകോശത്തിൽ നിന്ന് രണ്ട് പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടായി. ഇനി പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടായി കഴിഞ്ഞാൽ പുത്രികാ കോശം ആകണമെങ്കിൽ അതിന് എന്തുകൂടി വേണം? കോശദ്രവ്യം കൂടി വിഭജിക്കണം. ആ കോശദ്രവ്യത്തിൻ്റെ വിഭജനത്തിനെ പറയുന്നത് സൈറ്റോകൈനസിസ്. സൈറ്റോകൈനസിസ് ഓർത്തിരിക്കുക. അപ്പോൾ നോക്കാം, സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, പ്ലാസ്മ സ്തരം കോശത്തിൻ്റെ മധ്യഭാഗത്തിലായി ഉൾവലിയുന്നു. ഓക്കെ, പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ നോക്ക്, പുത്രികാ ന്യൂക്ലിയസുകൾ ഇടയിലായി ചെറു സ്തരസഞ്ചികൾ രൂപപ്പെടുന്നു. ചെറു സ്തരസഞ്ചികൾ ചേർന്ന് കോശഫലകം ഒക്കെ രൂപപ്പെടുന്നു. കോശഫലകം ഇരുവശത്തേക്കും വളർന്ന് പ്ലാസ്മാ സ്തരവുമായി ചേരുന്നു. ഇങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? ഇത് ജന്തുകോശത്തിലെ സ്റ്റേജാണ്. പ്ലാസ്മാ സ്തരം കോശത്തിൻ്റെ മധ്യഭാഗത്തായി ഓക്കെ പ്ലാസ്മാ സ്തരം കോശത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് ഉൾവലിയുന്നത്. അങ്ങനെ ഉൾവലിയും. എന്താ? പ്ലാസ്മാ സ്തരം മധ്യഭാഗത്തായിട്ട് ഉൾവലിയും. അപ്പോൾ രണ്ട് പുത്രികാ കോശങ്ങൾ, പുത്രികാ ന്യൂക്ലിയസ് ആൾറെഡി ഉണ്ടായി. എവിടെയാണ്? ഓക്കെ, പ്രോഫേസ്, മെറ്റാഫേസ്, ടീലോഫേസിലെ പുത്രികാ ന്യൂക്ലിയസ് ഉണ്ടായി. രണ്ട് പുത്രിക ന്യൂക്ലിയസ് അവസാനത്തെ പ്രോഫേസ്, മെറ്റാഫേസ്, ടീലോഫേസിലെ രണ്ട് പുത്രിക ന്യൂക്ലിയസ് ഉണ്ടായി. ഇവിടെ പ്ലാസ്മാ സ്തരം ഉൾവലിഞ്ഞുകൊണ്ട് ഓക്കെ മധ്യഭാഗത്ത് ഉൾവലിഞ്ഞുകൊണ്ട് രണ്ട് പുത്രിക കോശങ്ങളുണ്ടായി. ഓക്കെ, കോശമുണ്ടായി. സൈറ്റോകൈനസിസ് എന്ന് പറയുന്ന കോശദ്രവ്യത്തിൻ്റെ വിഭജനത്തിലാണ്, ഓക്കെ, ദ്രവ്യത്തിൻ്റെ വിഭജനത്തിലാണ് അതുണ്ടായത്. ഓക്കെ, ഇനി ഇതേ സ്ഥലം, ഇതേ സംഗതി കോശദ്രവ്യത്തിൻ്റെ വിഭജനം സസ്യകോശത്തിൽ എന്താ സംഭവിക്കുന്നത്? പുത്രിയ ന്യൂക്ലിയസുകൾക്കിടയിലായി ചെറുസ്തരസഞ്ചികൾ രൂപപ്പെടുന്നു. അതുപോലെ തന്നെ ചെറുസ്തരസഞ്ചികൾ. അപ്പോൾ പുത്രിക ന്യൂക്ലിയസുകൾക്കിടയിലായി ചെറു ചെറു സ്തരസഞ്ചികൾ രൂപപ്പെടുന്നു. ചെറു സ്തരസഞ്ചികൾ ചേർന്ന് കോശഫലകം രൂപപ്പെടുന്നു. കോശഫലകം ഉണ്ടാകുന്നു. കോശഫലകം ഇരുവശത്തേക്കും ചേർന്ന് പ്ലാസ്മ സ്തരവുമായി ചേർന്ന് രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഇത് കോശദ്രവ്യം സസ്യകോശത്തിൽ. ഓക്കെ, കോശദ്രവ്യ വിഭജനം. അപ്പോൾ നമ്മൾ ഈ കോശചക്രം എന്ന് പറയുന്ന സംഗതി, കോശചക്രം എന്ന സംഗതി എന്തൊക്കെയാണ്? ഇന്റർഫേസ് എന്ന് പറയുന്നത് ഒന്നുമില്ല, ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമാണ് ഇന്റർഫേസിലുള്ളത്. ഓക്കെ, പൂർണ്ണ വളർച്ചയെത്തിയ കോശം എന്താണ്? പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, കോശദ്രവ്യത്തിൽ അളവ് കൂടുന്നു, കോശവലുപ്പം കൂടുന്നു, ജനിതക വസ്തു ഇരട്ടിയാകുന്നു. അത് നേരെ വിഭജന ഘട്ടത്തിലേക്ക് പോകുന്നു. വിഭജന ഘട്ടം എന്ന് പറയുന്ന സംഗതി രണ്ട് സ്റ്റേജ് ഉണ്ട്. ആദ്യം ന്യൂക്ലിയസിൻ്റെ വിഭജനം ഉണ്ടാവുക, രണ്ടാമതാണ് കോശദ്രവ്യത്തിൻ്റെ വിഭജനം ഉണ്ടാവുക. ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ എന്താ ഉണ്ടാവുക? ഒരു മാതൃകോശത്തിൽ നിന്ന് രണ്ട് പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. ആ ന്യൂക്ലിയസ് വിഭജനം അറിയപ്പെടുന്നവരാണ് കാരിയോകൈനസിസ്. നാല് സ്റ്റേജ് ഉണ്ട്: prophase, metaphase, anaphase, telophase. Okay, ഇനി അങ്ങനെ പുത്രിക ന്യൂക്ലിയസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പുത്രിക കോശമാകണമെങ്കിൽ അതിൻ്റെ നടുവിൽ കൂടെ ഈ കോശദ്രവ്യം വിഭജിക്കണം. ആ കോശദ്രവ്യത്തിൻ്റെ വിഭജനം പറയുന്ന പേരാണെന്ത്? അതിനെ പറയുന്നതാണ് സൈറ്റോകൈനസിസ്. സൈറ്റോകൈനസിസ് ഇതൊക്കെ നമ്മളിപ്പോൾ നോക്കി ഓർത്തിരിക്കുക. ഈ രണ്ടും കൂടി ഒരു ചക്രീയമായിട്ട് നടക്കുന്നുണ്ട്. ഇന്റർഫേസ് അല്ലെങ്കിൽ തയ്യാറെടുപ്പ് ഘട്ടവും വിഭജന ഘട്ടവും ചക്രീയമായി നടക്കുന്നതുകൊണ്ട് ഈ ഒരു സൈക്കിളിനെ പറയുന്നത്, ഇതിനെ പറയുന്നത് കോശചക്രം എന്നറിയപ്പെടുന്ന കോശചക്രം. ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ നിരവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഓർത്തിരിക്കുക.
കഴിഞ്ഞ LDC എക്സാമിൽ ഇതിന്ന് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യം വന്നിട്ട് അതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിട്ട് മാറിയിട്ടുണ്ട്, ഓർത്തിരിക്കുക. ഓക്കെ ഓക്കെ കോശ വിഭജന ഫലമായി ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങൾ വളർന്ന് വീണ്ടും വിഭജനത്തിന് വിധേയമാകുന്നു. അപ്പോൾ കോശ വിഭജനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങൾ വീണ്ടും വിഭജനത്തിന് വിധേയമാകുന്നുണ്ട്. ഓരോ തവണ വിഭജിക്കുമ്പോഴും ജനിതക വസ്തു ഇരട്ടിച്ച ശേഷമാണ് കോശം. അപ്പോൾ ജനിതക വസ്തു ആദ്യം ഇരട്ടിക്കും. ഓക്കെ, ആദ്യം ഇരട്ടിക്കും. അതുകൊണ്ടാണ് 46 ഇരട്ടിച്ചു, വീണ്ടും 46 46 എന്ന് പറഞ്ഞ് രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടായത്. അപ്പോൾ ഇരട്ടിക്കുമ്പോൾ അവിടെ ക്രോമസോം സംഖ്യ മാറുന്നില്ല. അപ്പോൾ പുത്രികാ കോശങ്ങൾ വളർന്ന് എന്താ സംഭവിക്കുന്നത്? ഓരോ തവണ വിഭജിക്കുമ്പോഴും ജനിതക വസ്തു ഇരട്ടിച്ച ശേഷമാണ് വിഭജിക്കുന്നതിനാൽ എത്ര തവണ കോശവിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ഈ ചിത്രത്തിൽ കണ്ടില്ലേ, ഈ ചിത്രത്തിലെ ഓക്കെ മനുഷ്യൻ്റെ ക്രോമസോം 46 മാതൃകോശം ഉണ്ടായി, അതിനും എന്ത് 46 ഉണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? കോശവിഭജനം നടന്നാൽ പോലും ക്രോമസോം സംഖ്യ പകുതിയാവണ്ടേ, 23 ആവണ്ടേ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇവിടെ നമുക്ക് കിട്ടിയത്. എന്താ ഉത്തരം? ആ ഉത്തരമാണ് ഇവിടെ കിട്ടിയത്. എന്താ ഉത്തരം? ഉത്തരം എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഓക്കെ ഓക്കെ കോശ ഓക്കെ എന്താ പറയുക, കോശ വിഭജനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങൾ വളർന്ന് വീണ്ടും വിഭജനത്തിന് വിധേയമാകുന്നുണ്ട്. ഓരോ തവണ വിഭജിക്കുമ്പോഴും ജനിതക വസ്തു ഇരട്ടിച്ച ശേഷമാണ് കോശം വിഭജിക്കുന്നത്. അതിനാൽ എത്ര തവണ കോശ വിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല. ആദ്യത്തെ ആ പേജിലെ ചോദ്യത്തിൻ്റെ ഉത്തരമാണിത്. എത്ര തവണ കോശ വിഭജനം നടന്നാലും ആദ്യം ഇരട്ടിക്കുന്നുണ്ട്. ഇരട്ടിക്കുന്നത് കൊണ്ട് ഓക്കെ എന്താണ്, അതിനാൽ എത്ര തവണ കോശ വിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യ മാറ്റം വരുന്നില്ല. ഇതാണ് ക്രമഭംഗത്തിൻ്റെ പ്രത്യേകത. ക്രമഭംഗത്തിൻ്റെ പ്രത്യേകതയിൽ ആദ്യം കോശം എന്താണ് ഈ ജനിതക വസ്തു ഇരട്ടിക്കുന്നുണ്ട്. ഓക്കെ എന്താണ് എന്താ പറയുക, ജനിതക വസ്തു ഇരട്ടിച്ച ശേഷമാണ് കോശവിഭജനം നടന്നാലും ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റം വരാത്തത്. അപ്പോൾ ക്രമഭംഗം ഒരു നിയന്ത്രിത പ്രവർത്തനമാണ്. ഈ മൈറ്റോസിസ് എന്ന് പറയുന്ന ഒരു നിയന്ത്രിത പ്രവർത്തനമാണ്. ഈ നിയന്ത്രിത പ്രവർത്തനത്തിൻ്റെ തകരാറുകൾ സംഭവിക്കുന്നത് മൂലമാണ് അമിതമായ വിഭജിച്ച് ക്രമരഹിതമായി പെരുകുന്നു. ഈ അവസ്ഥയാണ് ക്യാൻസറിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇതൊരു കൺട്രോൾഡ് റിയാക്ഷൻ, ഇതൊരു കൺട്രോൾഡ് പ്രവർത്തനമാണ്. ക്രമഭംഗം എന്ന് പറയുന്നത് ഒരു കൺട്രോൾഡ് അല്ലെങ്കിൽ നിയന്ത്രിത പ്രവർത്തനമാണ്. ഈ നിയന്ത്രിത പ്രവർത്തനത്തിൽ തകരാറുകൾ സംഭവിക്കുന്നത് മൂലമാണ് കോശം അമിതമായി വിഭജിച്ച് ക്രമരഹിതമായി പെരുകുന്നത്. ഈ അവസ്ഥയാണ് ക്യാൻസറിലേക്ക് നയിക്കുന്നത്. കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതും ശരീര വളർച്ച സാധ്യമാകുന്നതും ക്രമഭംഗത്തിലൂടെയാണ്. അപ്പോൾ കലകളുടെ കേടുപാടുകൾ അതുപോലെ തന്നെ പിന്നെന്താണ് ഒക്കെ പരിഹരിക്കുന്നതും ശരീര വളർച്ച സാധ്യമാകുന്നതും ശരീര കലകളുടെ കേടുപാട്, ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ വരാട്ടോ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് വേർക്കും. കലകളുടെ കേടുപാടുകൾ സംഭവിക്കുന്നത്, ശരീര വളർച്ച സംഭവിക്കുന്നത് ഏതാണ്? ക്രമഭംഗത്തിലൂടെയാണ്. ക്രമഭംഗത്തിലൂടെയാണ്. ഓർത്തിരിക്കുക, ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു. ഇനി മനുഷ്യ വളർച്ചയിലെ സവിശേഷതകളുടെ കാലഘട്ടമാണ് കൗമാരപ്രായം എന്ന് പറയുന്നത്. ഓക്കെ, മനുഷ്യ വളർച്ചയിൽ സവിശേഷതകളുടെ കാലഘട്ടമാണ് കൗമാരം. കൗമാരപ്രായം എന്ന് പറയുന്നത് ഏകദേശം 10 മുതൽ 19 വയസ്സ് വരെയാണ്. 20കളുടെ തുടക്കത്തിൽ തന്നെ ഒരു വ്യക്തിയുടെ വളർച്ച പൂർത്തിയാകുന്നു. ചോദ്യമാണ്, സ്റ്റേറ്റ്മെൻറ്റാണ്. ഓക്കെ, ശരീരം പിന്നീട് വളരുന്നില്ല, സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നെ നീങ്ങുന്നത് വാർദ്ധക്യത്തിലേക്കാണ്. എന്നാൽ വാർദ്ധക്യം പ്രകടമാകുന്നത് പിന്നെയും കുറേയധികം വർഷങ്ങൾ. അപ്പോൾ 10 മുതൽ 19 വർഷം വരെയാണ് നമ്മുടെ കൗമാര കാലഘട്ടം. 20 വയസ്സോടുകൂടി നമ്മുടെ വളർച്ച അവസാനിക്കുന്നു, മുരടിക്കുന്നു. മനുഷ്യ വളർച്ചയിൽ സവിശേഷതകളുള്ള കാലഘട്ടമാണ് കൗമാരം. കൗമാരപ്രായം ഏകദേശം 10 മുതൽ 19 വയസ്സ് വരെയാണ്. 20കളുടെ തുടക്കത്തിൽ തന്നെ ഒരു വ്യക്തിയുടെ വളർച്ച പൂർത്തിയാകുന്നു. ശരീരം പിന്നീട് വളരുന്നില്ല, പിന്നീട് നീങ്ങുന്നത് വാർദ്ധക്യത്തിലേക്കാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ വായിക്കും. 10 മുതൽ 19 വരെയല്ലേ, പിന്നെയല്ലേ, ഓക്കെ 20-ന് ശേഷം പിന്നെ വളരാതിരിക്കല്ലേ, നമ്മൾ തടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷേ ഇതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. 20കളുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ വ്യക്തിയുടെ വളർച്ച പൂർത്തിയാകുന്നു. അപ്പോൾ മനുഷ്യൻ്റെ എന്താണ് കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നു, ശരീര വളർച്ച സാധ്യമാകുന്നതാണ് ക്രമഭംഗത്തിലൂടെയാണ്. ഇതൊരു കൺട്രോൾ, ഇതൊരു നിയന്ത്രിത പ്രവർത്തനമാണ്. ഇത് അനിയന്ത്രിതമായി പോകുമ്പോഴാണ് ക്യാൻസറിലേക്കൊക്കെ പോകുന്നത്. ക്ലിയർ ആണ് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താണ്? അവ ക്രമഭംഗം ഒരു നിയന്ത്രിത പ്രവർത്തനമാണെന്ന് മനസ്സിലായി. ഓക്കെ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി ഓക്കെ, ഇനി എന്താണ്? ഓക്കെ, വാർദ്ധക്യത്തിൻ്റെ സവിശേഷതകൾ. വാർദ്ധക്യം എന്ന അവസ്ഥയിലേക്ക് മറ്റു ഘട്ടങ്ങളിലേക്ക് തികച്ചും വ്യത്യസ്തമാണ്. എന്താണ് കോശവിഭജന നിരക്ക്? വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ കോശവിഭജന നിരക്ക് കുറയുന്നു, കോശത്തിലേക്കുള്ള ഓക്സിജൻ ലഭ്യത കുറയുന്നു, കോശങ്ങൾ കൂടുതലായി നശിക്കുന്നു, പേശികൾ ശുഷ്കിക്കുന്നു, ഊർജ്ജോൽപാദനം കുറയുന്നു, ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമത കുറയുന്നു. ഇതൊക്കെ വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ വാർദ്ധക്യം എന്ന അവസ്ഥയിലേക്ക് ഒക്കെ പോകുമ്പോൾ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കോശവിഭജനത്തിൻ്റെ നിരക്ക് കുറയുന്നു, കോശത്തിന് ലഭിക്കുന്ന ഓക്സിജൻ്റെ ലഭ്യത കുറയുന്നു, കോശങ്ങൾ കൂടുതലായി നശിക്കുന്നു, പേശികൾ ശുഷ്കിക്കുന്നു, ഊർജ്ജോൽപാദനം കുറയുന്നു, ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമത കുറയുന്നു. ഇതൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മനുഷ്യജീവിതത്തിലെ വ്യത്യസ്തമായ കാലഘട്ടങ്ങളുണ്ടെന്ന് മനസ്സിലായി, സാമൂഹികവും സാംസ്കാരികവുമായ സവിശേഷതകൾ ഒക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലായി. ഇനി അടുത്ത എന്താണ്? ഓക്കെ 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 അടുത്താണ് ഈ എന്താ പറയുക? ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? നോക്ക്, ഇതാണ്. ഓക്കെ, ഇതാണ് എന്ത്? കന്നിമരം എന്ന് പറയുന്നത്. ഓക്കെ, കന്നിമരം. ഇതാണ് കന്നിമരത്തേക്ക്. ഇതിന് 465 വർഷത്തോളം പഴക്കമുണ്ട്, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ്റെ വളർച്ച ഏകദേശം 20 വയസ്സോടുകൂടി അവസാനിക്കുന്നു പറഞ്ഞു. ഓക്കെ, എന്നാൽ സസ്യങ്ങളുടെ അവസ്ഥ എന്താണ്? സസ്യങ്ങളുടെ അല്ലെങ്കിൽ മരങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതാണ് കന്നിമരത്തേക്ക്, ഇതിന് 465 വർഷത്തോളം പഴക്കമുണ്ട്, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നില്ലല്ലോ, അതെന്താ? അപ്പോൾ മനുഷ്യൻ്റെ വളർച്ച 10 മുതൽ 19 വരെ കൗമാര കാലഘട്ടം കഴിഞ്ഞ് 20-ലേക്ക് എത്തുമ്പോഴേക്കും മനുഷ്യൻ്റെ വളർച്ച മുരടിക്കുന്നു. ഓക്കെ, അതിനുശേഷം വാർദ്ധക്യത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ സസ്യങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല, സസ്യങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. ഓക്കെ, സസ്യ വളർച്ച നടക്കുന്നത് മെരിസ്റ്റമിക. അപ്പം സസ്യങ്ങളുടെ വളർച്ച നടക്കുന്നത് മെരിസ്റ്റമിക കോശങ്ങളുടെ ത്വരിതഗതിയിലുള്ള കോശവിഭജനവും കോശവൈവിധ്യവൽക്കരണവും മൂലമാണ്. ചോദ്യമാണ്, സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, സസ്യവളർച്ച നടക്കുന്നത് മെരിസ്റ്റമിക കോശങ്ങളുടെ ഓക്കെ ഓക്കെ ത്വരിതഗതിയിലുള്ള കോശവിഭജനവും കോശവൈവിധ്യവൽക്കരണവും മൂലമാണ്. ഓക്കെ, കോശവിഭജനവും കോശവൈവിധ്യവൽക്കരണവും കൊണ്ടാണ്. ഓക്കെ, മെരിസ്റ്റമ കോശങ്ങൾ ഉള്ളത് കൊണ്ട് ജീവിതകാലം മുഴുവനും സസ്യങ്ങൾക്ക് വളരാൻ കഴിയുന്നു. ഓർത്തിരിക്കുക. എന്താണ്? മെരിസ്റ്റമിക കോശങ്ങൾ ഉള്ളത് കൊണ്ട് ജീവിതകാലം മുഴുവനും സസ്യങ്ങൾ വളരുന്നു. അപ്പോൾ മെരിസ്റ്റമിക കോശങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക കോശങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ സസ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വളരുന്നുണ്ട്. മെരിസ്റ്റമിക കോശങ്ങൾ സസ്യങ്ങളിൽ എവിടെയെല്ലാം കാണപ്പെടുന്നു എന്ന് നമുക്ക് നോക്കാം. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നോക്ക്, എന്താണ്? അഗ്രമെരിസ്റ്റം, എപ്പിക്കൽ മെരിസ്റ്റം അല്ലെങ്കിൽ അഗ്രമെരിസ്റ്റം അല്ലെങ്കിൽ എപ്പിക്കൽ മെരിസ്റ്റം. അപ്പോൾ മെരിസ്റ്റമ കോശങ്ങളുള്ളത് കാരണം സസ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മനുഷ്യനെ പോലെയല്ല. അപ്പോൾ അഗ്രമെരിസ്റ്റം അല്ലെങ്കിൽ എപ്പിക്കൽ മെരിസ്റ്റം എന്ന സംഗതി വേരിൻ്റെയും അതുപോലെ തന്നെ കാണ്ഡത്തിൻ്റെയും അഗ്രഭാഗത്ത് അറ്റത്താണ് കാണപ്പെടുന്നത്. ഓക്കെ, വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും നീളം കൂട്ടാൻ സഹായിക്കുന്നത് ഏതാണ്? അത് അഗ്രമെരിസ്റ്റമാണ് അല്ലെങ്കിൽ എപ്പിക്കൽ മെരിസ്റ്റമാണ്. അപ്പോൾ അഗ്രമെരിസ്റ്റം അല്ലെങ്കിൽ എപ്പിക്കൽ മെരിസ്റ്റം എന്ന് പറയുന്നത് വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും നീളം കൂട്ടാൻ സഹായിക്കുന്നു. ഇത് എവിടെ കാണുന്നത്? വേരിൻ്റെ അഗ്രഭാഗത്തും അതുപോലെ തന്നെ കാണ്ഡത്തിൻ്റെ അഗ്രഭാഗത്തുമാണ് കാണപ്പെടുന്നത്, ഓർത്തിരിക്കുക. ഇനി പാർശ്വമെരിസ്റ്റം എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ ലാറ്ററൽ മെരിസ്റ്റം എന്ന് പറയുന്ന സംഗതി എന്താണ്? അപ്പോൾ അഗ്രമെരിസ്റ്റത്തിനെ പറയുന്നതാണ് എപ്പിക്കൽ മെരിസ്റ്റം. അത് വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും നീളം കൂട്ടാനാണ് സഹായിക്കുന്നത്. എന്നാൽ പാർശ്വമെരിസ്റ്റം വരുന്ന ലാറ്ററൽ മെരിസ്റ്റം പറഞ്ഞാൽ എവിടെ കാണുക? കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും വണ്ണം കൂട്ടാൻ എന്താണ്ടോ? വണ്ണം വണ്ണം വണ്ണം.
ഓക്കെ, വണ്ണം കൂട്ടാനാണ് സഹായിക്കുന്നത്. ഓക്കെ, വേര് എന്നിവ വണ്ണം വെക്കാൻ സഹായിക്കുന്നു. ദ്വിബീജ പത്ര സസ്യങ്ങളിൽ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ദ്വിബീജ പത്ര സസ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്നു. അപ്പോൾ പാർശ്വ മെരിസ്റ്റം അല്ലെങ്കിൽ ലാറ്ററൽ മെരിസ്റ്റം എന്ന സംഗതി കാണ്ഡം, വേര് എന്നിവയുടെ വണ്ണം കൂട്ടാൻ സഹായിക്കുന്നതാണ് പാർശ്വ മെരിസ്റ്റം അല്ലെങ്കിൽ ലാറ്ററൽ മെരിസ്റ്റം. ഇത് ദ്വിബീജ പത്ര സസ്യങ്ങളിലാണ് കാണപ്പെടുന്നത്, ദ്വിബീജ പത്ര സസ്യങ്ങളിലാണ് കാണപ്പെടുന്നത്, ഓർത്തിരിക്കുക. അടുത്താണ് പാർവാന്തര മെരിസ്റ്റം അല്ലെങ്കിൽ intercalary meristem. Okay, intercalary meristem അല്ലെങ്കിൽ പാർവാന്തര മെരിസ്റ്റം എന്ന് പറയുന്നത് കാണ്ഡം നീളം കൂട്ടാൻ സഹായിക്കുന്നു. കാണ്ഡത്തിന് നീളം കൂട്ടാൻ സഹായിക്കുന്നത് ഇവയാണ്. ഏക ബീജ പത്ര സസ്യങ്ങളുടെ പർവ്വത്തിന് നോഡിന് മുകളിൽ കാണപ്പെടുന്നു. അപ്പോൾ ഏക ബീജപത്രത്തിന്റെ പർവ്വം എന്ന് പറഞ്ഞാൽ നോഡ്, അതിന് മുകളിലാണ് ഇത് കാണപ്പെടുന്നത്, പാർവാന്തരം. ഓക്കെ, അപ്പോൾ പാർവാന്തര മെരിസ്റ്റം എന്ന സംഗതി, ഇന്റർകലാരി മെരിസ്റ്റം എന്ന് പറയുന്ന സംഗതി കാണ്ഡം നീളം കൂട്ടാൻ സഹായിക്കുന്നു, കാണ്ഡത്തിന് നീളം കൂട്ടാൻ സഹായിക്കുന്നു. ഏക ബീജപത്ര സസ്യങ്ങളുടെ പർവ്വത്തിന് ഓക്കെ നോഡിന് മുകളിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞത് സസ്യങ്ങളുടെ വളർച്ച വീണ്ടും വീണ്ടും ഉണ്ടാവാനുള്ള കാര്യം, അല്ലെങ്കിൽ മെരിസ്റ്റിമക കോശങ്ങൾ സസ്യങ്ങളിൽ എവിടെയെല്ലാമാണ് കാണപ്പെടുന്നത് നമ്മളാണ് ഇപ്പോൾ നോക്കിയത്. സസ്യ വളർച്ച നടക്കുന്നത് മെരിസ്റ്റിമക കോശങ്ങളുടെ ത്വരിത ഗതിയിലുള്ള കോശ വിഭജനവും കോശ വൈവിധ്യവൽക്കരണം മൂലമാണ്. മെരിസ്റ്റിമക കോശങ്ങൾ ഉള്ളതുകൊണ്ട് ജീവിതകാലം മുഴുവനും സസ്യങ്ങൾക്ക് വളരാൻ സഹായിക്കുന്നു അല്ലെങ്കിൽ വളരാൻ കഴിയുന്നു. ഏതൊക്കെയാണുള്ളത്? അഗ്രമെരിസ്റ്റം അല്ലെങ്കിൽ എപ്പിക്കൽ മെരിസ്റ്റം വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും നീളം കൂട്ടാൻ സഹായിക്കുന്നത് അറ്റത്താണ് കാണപ്പെടുന്നത്. പാർശ്വ മെരിസ്റ്റം അല്ലെങ്കിൽ ലാറ്ററൽ മെരിസ്റ്റം സംഗതി കാണ്ഡം, വേര് എന്നിവ വണ്ണം വെക്കാൻ സഹായിക്കുന്നു, ദ്വിബീജപത്ര സസ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. പാർവാന്തര മെരിസ്റ്റം സംഗതി ഇന്റർകലാരി മെരിസ്റ്റമാണ്, കാണ്ഡം നീളം കൂട്ടാൻ സഹായിക്കുന്നു. ഇവ ഏകബീജപത്ര സസ്യങ്ങളുടെ പർവ്വത്തിന് അല്ലെങ്കിൽ നോഡിന് മുകളിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ സസ്യവളർച്ച എവിടെയാണ്? സസ്യവളർച്ച ചില ഭാഗങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കാനുള്ള കാരണമാണിത്. ഓക്കെ, ഏകബീജപത്ര സസ്യങ്ങളിലെ കാണ്ഡം ദ്വിബീജപത്ര സസ്യങ്ങളുടെ ഇതിനേക്കാൾ വേഗത്തിൽ ദീർഘിക്കുന്നതിന് കാരണമാണ്. ഏകബീജപത്ര സസ്യങ്ങൾ ഒരു പരിധിയിൽ വണ്ണം വെക്കാത്തതിന് കാരണം ഇതാണ്. അപ്പോൾ എന്താണ്? ഏകബീജപത്ര സസ്യങ്ങളിലെ കാണ്ഡം ദ്വിബീജപത്ര സസ്യങ്ങളുടെ ഇതിനേക്കാൾ വേഗത്തിൽ ദീർഘിക്കുന്നു. അപ്പോൾ ദീർഘം എന്ന് പറഞ്ഞാൽ മറ്റേ നീളം വെക്കുക ചെയ്യുക. ഓക്കെ, മുളയ്ക്ക് ദീർഘം വെക്കാനുള്ള കാര്യം എന്താണ്? ഈ പാർവാന്തര മെരിസ്റ്റമുള്ളത് കൊണ്ടാണ്. ഓക്കെ, ഏകബീജപത്ര സസ്യങ്ങൾ കാണ്ഡം ഓക്കെ ദ്വിബീജപത്ര സസ്യങ്ങളുടെ ഇതിനേക്കാൾ വേഗത്തിൽ ദീർഘിക്കുന്നതിന് കാരണം ഇതാണ്. ഏകബീജപത്ര സസ്യങ്ങളിൽ ഒരു പരിധി വരെ വണ്ണം വെക്കാത്തതിന് കാരണം എന്താണ്? അവിടെ എന്തില്ല? അവിടെ ഈ ലാറ്ററൽ മെരിസ്റ്റം അല്ലെങ്കിൽ ഈ പാർവാന്തര തടി വെക്കാനുള്ള അല്ലെങ്കിൽ വണ്ണം വെക്കാനുള്ള എന്തില്ല? ഈ ലാറ്ററൽ മെരിസ്റ്റം അല്ലെങ്കിൽ പാർശ്വ മെരിസ്റ്റം ഇല്ല അവിടെ ഈ ഏക ഓക്കെ എന്താ പറയുക ഈ ഏക ബീജപത്ര സസ്യങ്ങളെ ഓർത്തിരിക്കുക. ഓക്കെ, ഇതാണ് വളർച്ച ഏകകോശ ജീവികളിൽ ഏകകോശ ജീവികളുടെയും ബഹുകോശ ജീവികളുടെയും വളർച്ച ഒരുപോലെ തന്നെയാണ്. അതൊക്കെ അപ്പോൾ മാതൃകോശം, ഇതൊക്കെ അമീബയുടെ ഒരു വിഭജനമാണ്. മാതൃകോശം അവിടെ ഓക്കെ ന്യൂക്ലിയസ് ഉണ്ടാവുന്നു, അത് ഓക്കെ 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 എന്താ പറയുക ദ്രവം വിഘടിക്കുന്നു, അങ്ങനെ പുത്രിക കോശങ്ങൾ ഉണ്ടാവുന്നു. ഓക്കെ, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്? ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് മനസ്സിലായോ? അപ്പോൾ ഏകകോശ ജീവികളിൽ ക്രമഭംഗമാണ് പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റേറ്റ്മെൻറ്റാണ്, ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിലേക്കാണ് നയിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. നമ്മളിലെങ്ങനെയാണ്? നമ്മളിൽ അത് വളർച്ചയ്ക്കും അതുപോലെ തന്നെ കലകളുടെ കേടുപാടൊക്കെ തീർക്കാനാണ് ഈ ക്രമഭംഗം എന്ന് പറയുന്ന മൈറ്റോസിസ് മനുഷ്യ ശരീരത്തിലൊക്കെ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഏകകോശ ജീവികളിൽ ഇത് പ്രത്യുൽപാദനത്തിനാണ് സഹായിക്കുന്നത്. ഏത്? ക്രമഭംഗം എന്ന് പറയുന്നത് പ്രത്യുൽപാദനത്തിനാണ് ഏകകോശ ജീവികളിൽ സഹായിക്കുന്നത്. ഓക്കെ, ഓർത്തിരിക്കുക. ക്രമഭംഗം മാത്രമാണോ ശരീരത്തിൽ സംഭവിക്കുന്നത്? അടുത്തൊരു കോശ വിഭജനം കൂടി, അതാണ് ഊനഭംഗം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ കോശങ്ങളിൽ 46 ക്രോമസോമുകളാണല്ലോ എങ്കിൽ പുംബീജവും അണ്ഡവും സംയോജിക്കുന്നുണ്ടോ? അപ്പോൾ നോക്കേ, പുരുഷ ബീജത്തിൽ 46 ക്രോമസോം, സ്ത്രീയുടെ അണ്ഡത്തിൽ 46, അങ്ങനെയാണെങ്കിൽ 42 ക്രോമസോമുകൾ ഉണ്ടാവണ്ടേ? അപ്പോൾ അതൊരു അടുത്ത ഡൗട്ടാണ്. അപ്പോൾ മനുഷ്യൻ്റെ കോശങ്ങളിൽ 46 ക്രോമസോം അല്ലേ ഉള്ളത്? ഓക്കെ, അപ്പോൾ എങ്കിൽ പുംബീജവും അണ്ഡവും സംയോജിക്കുമ്പോൾ സിക്താണ്ഡത്തിൽ എത്ര ഉണ്ടാവണം? 92 ക്രോമസോം ഉണ്ടാവണം. പക്ഷേ അത് ഉണ്ടാവുന്നില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ വേറൊരു കോശ വിഭജനവും കൂടി നടക്കുന്നുണ്ട്. നോക്കെ, അപ്പോൾ അതാണ് 46 ക്രോമസോമുകൾ സ്ത്രീയിൽ നിന്നും വരുന്നുണ്ട്, അതുപോലെ തന്നെ 46 ക്രോമസോം പുരുഷൻ. അപ്പോൾ അതായത് അണ്ഡത്തിൽ നിന്ന് 23ഉം പുംബീജത്തിൽ 23ഉം ഇത് രണ്ടും കൂടി 23 20 46 സിക്താണ്ഡം ഉണ്ടാവുന്നു. ഇതാണ് അവിടെ നടക്കുന്ന പ്രോസസ്സ്. ഓക്കെ, 46 ക്രോമസോം അവിടെ നിന്ന് വരുന്നുണ്ട്, 46 ക്രോമസോം ഇവിടെ നിന്നുണ്ട്. അതായത് അണ്ഡം 23ഉം പുംബീജത്തിൽ 23 എടുക്കുന്നുള്ളൂ. ഓക്കെ, നോക്കി. അപ്പോൾ അവിടെ എന്ത് വിഭജനം നടക്കുന്നത്? ആ വിഭജനത്തിനെ പറയുന്നത് അതാണ് ഊനഭംഗം. ഓക്കെ, അപ്പോൾ പുരുഷന്മാർ നോക്ക്, പുരുഷന്മാർ 46. ഓക്കെ, അവിടെ ഒരു ആ 46 ബീജോത്പാദക കോശങ്ങളാണ്. ഓക്കെ, സ്ത്രീക്കും പുരുഷനും ബീജോത്പാദക കോശങ്ങളാണത്. അവിടെ ഊനഭംഗം 1 എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ എന്താ ഊനഭംഗം 1, 23 23 ഡിവൈഡ് ചെയ്ത് ഊനഭംഗം 1. വീണ്ടും ഊനഭംഗം 2 എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഈ ഊനഭംഗം 2 എന്ന് പറഞ്ഞ സംഗതി ക്രമഭംഗം പോലെ തന്നെയല്ലേ? ക്രമഭംഗം പോലെ തന്നെയല്ലേ? ഓക്കെ, നോക്കെ, അങ്ങനെ നമുക്ക് നാല് പുംബീജങ്ങൾ കിട്ടുന്നു. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ ഓക്കെ 4 ഇത് കിട്ടുന്നു. പക്ഷേ അതിൽ ഒരണ്ടം മാത്രമേ എന്തുള്ളൂ, ഓക്കെ, പ്രത്യുൽപാദന ശേഷിയുള്ളൂ. ബാക്കിയെല്ലാം പോളാർ ബോഡികളാണ്. പ്രത്യുൽപാദന ശേഷി ഇല്ലാതെ ഇവ നശിച്ചു പോകുന്നു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇതേ ഉള്ളൂ. ഓക്കെ, ഊനഭംഗം എന്ന് പറയുന്നത് പ്രത്യുൽപാദനത്തെ സഹായിക്കുന്ന ഒരു കോശവിഭജനമാണ്. അവിടെ രണ്ട് തരത്തിൽ രണ്ട് ഡിവിഷൻ നടക്കുന്നുണ്ട്. ഊനഭംഗം 1ഉം ഊനഭംഗം 2ഉം. ഈ ഊനഭംഗം 2 എന്ന് പറയുന്നത് ക്രമഭംഗത്തിന് തുല്യമാണ്, ക്രമഭംഗത്തിന് തുല്യമാണ്. ക്ലിയർ ആണ്. അപ്പോൾ പുരുഷൻ 46, ഓക്കെ, ബീജോത്പാദക കോശങ്ങൾ, സ്ത്രീയിലും അതുപോലെ തന്നെ ഊനഭംഗം 1 കഴിയുമ്പോൾ 23 23 ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഊനഭംഗം 2 കഴിയുമ്പോൾ 4 പുംബീജങ്ങൾ, 4 മറ്റേ 23 23 23 23 4 പുംബീജങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഓർത്തിരിക്കുക. അപ്പോൾ എന്താ അവിടെ ഒന്നുകൂടി പറഞ്ഞുതരാം. ഓക്കെ, ഊനഭംഗം എന്ന സംഗതി ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശ, ഓക്കെ, ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശ വിഭജന രീതിയാണത് ഊനഭംഗം അല്ലെങ്കിൽ മിയോസിസ്. ഓക്കെ, ഊനഭംഗം അല്ലെങ്കിൽ മിയോസിസ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, ലൈംഗികാവയവങ്ങളിലെ ബീജോത്പാദക കോശങ്ങളാണ് ഊനഭംഗം. അപ്പോൾ ലൈംഗികാവയവങ്ങളിലെ ബീജോത്പാദക കോശങ്ങളാണ് ഊനഭംഗം നടക്കുന്നത്. 46 ക്രോമസോമുകളുള്ള മനുഷ്യനിലെ ബീജോത്പാദക കോശം തുടർച്ചയായി 2 തവണ വിഭജിക്കുന്നുണ്ട്. ഓക്കെ, ആ 2 തവണ വിഭജിക്കുമ്പോൾ ഊനഭംഗത്തിലെ ഈ വിഭജനങ്ങൾ യഥാക്രമം ഊനഭംഗം 1, ഊനഭംഗം 2 എന്ന പേരിൽ അറിയപ്പെടുന്നു. ഊനഭംഗം 1 എന്താ സംഭവിക്കുക? ക്രോമസോം സംഖ്യ പകുതിയാവുന്നു, ശരിയല്ലേ? ഊനഭംഗം 1 എന്താ സംഭവിക്കുന്നത്? ഊനഭംഗം 1 ഈ ക്രോമസോം സംഖ്യ നേരെ നേരെ ഡൗൺ ആവുന്നുണ്ട്. 46 എന്നുള്ളത് 23 23 ഡിവൈഡ് ചെയ്യുന്നുണ്ട് ഊനഭംഗം 1. അതാ പറഞ്ഞത്. അപ്പോൾ ഊനഭംഗം 1 എന്താ സംഭവിക്കുന്നത്? ഊനഭംഗം 1 എന്താണ്? ഓക്കെ, ഊനഭംഗം 1 ക്രോമസോം സംഖ്യ പകുതിയാകുന്നു. തൽഫലമായി 23 ക്രോമസോം ഉള്ള 2 പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ക്ലിയർ ആണ്. ഊനഭംഗം 2 ഓരോ പുത്രികാ കോശവും വീണ്ടും വിഭജിക്കുന്നു. ഊനഭംഗം 2 ക്രമഭംഗത്തിന് സമാനമാണ്. അപ്പോൾ ഓരോന്നും വീണ്ടും വിഭജിക്കുന്നുണ്ട്.
അപ്പോൾ ഊനഭംഗം രണ്ടിലെ ഓരോന്ന് വിഭജിക്കുന്നുണ്ട് പറഞ്ഞാൽ ഇത് വിഭജിക്കുന്നു, എന്തായി? രണ്ടായിട്ട് മാറുന്നു. ഓക്കെ, ഇത് വിഭജിക്കുന്നു, രണ്ടായിട്ട് മാറുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ആക്ച്വലി ഈ ഒരു പ്രോസസ്സ് ഊനഭംഗം രണ്ട് എന്ന് പറയുന്നത് ഈ ക്രമഭംഗത്തിന് തുല്യമാണ്, ക്രമഭംഗത്തിന് സമാനമാണ്. ഓക്കെ, ഓർത്തിരിക്കുക. അപ്പോൾ ഊനഭംഗം 1, ഊനഭംഗം 2 എന്നറിയപ്പെടുന്നു. ഊനഭംഗം 1-ൽ ക്രോമസോം സംഖ്യ പകുതിയാകുന്നു, 46 23 23 ആകുന്നു. ഓക്കെ, തൽഫലമായി 23 ക്രോമസോമുകളുള്ള രണ്ട് പുത്രികാ കോശങ്ങളുണ്ടാകുന്നു. ഊനഭംഗം 2 എന്ന് പറയുന്നത് ഓരോ പുത്രികാ കോശവും വീണ്ടും വിഭജിക്കുന്നു. ഊനഭംഗം 2 ക്രമഭംഗത്തിന് സമാനമാണ്. ഈ വിഭജന ക്രോമസോം സംഖ്യയ്ക്ക് വ്യത്യാസമുണ്ടാകുന്നില്ല. പുരുഷനിൽ ഊനഭംഗത്തിന്റെ ഫലമായി ഒരു ബീജോത്പാദക കോശത്തിൽ നിന്ന് 23 ക്രോമസോമുള്ള 4 പുംബീജങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ പുരുഷനിൽ ഊനഭംഗത്തിന്റെ ഫലമായിട്ട് ഒരു ബീജോത്പാദക കോശത്തിൽ, ഒറ്റ ബീജോത്പാദക കോശത്തിൽ നിന്ന് 4 പുംബീജങ്ങൾ ഉണ്ടാകുന്നു. 23 ക്രോമസോമുള്ള 4 പുംബീജങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ സ്ത്രീകളിൽ ഒരു ബീജോത്പാദക കോശത്തിൽ നിന്ന് ഒരു അണ്ഡം മാത്രമേ രൂപപ്പെടുന്നുള്ളൂ. ബാക്കി മൂന്നെണ്ണവും എന്താണ്? പോളാർ ബോഡികളാണ്. പ്രത്യുൽപാദന ശേഷിയില്ലാതെ അവ നശിച്ചു പോകുന്നു. ഓർത്തിരിക്കുക. അപ്പോൾ ഇത് നടക്കുന്നത് ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജന രീതിയാണ് ഊനഭംഗം അല്ലെങ്കിൽ മിയോസിസ്. ഓർത്തിരിക്കുക. ഓക്കെ, ഈ ഒരു ചിത്രം നിങ്ങളുടെ മൈൻഡിൽ നന്നായിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ ഈ കുട്ടി ചോദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇവിടെ ഈ എക്സ്പ്ലനേഷൻ. ഓക്കെ, ഈ എക്സ്പ്ലനേഷൻ ഊനഭംഗം എന്ന് പറയുന്നത്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലെ ചോദ്യങ്ങൾ തലങ്ങും വിലങ്ങും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് ബീജോത്പാദക കോശങ്ങളിൽ ക്രോമസോമുകളുടെ എണ്ണം, ഓക്കെ, ക്രമഭംഗത്തിൽ നിന്ന് ഊനഭംഗത്തിൻ്റെ വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അത്രയേ ഉള്ളൂ. പുംബീജവും അണ്ഡവും, ഓക്കെ, പുംബീജവും അണ്ഡവും കൂടി ചേർന്നുണ്ടാകുന്ന സിക്താണ്ഡത്തിൽ ക്രോമസോം സംഖ്യ 46 ആകുന്ന എങ്ങനെ നമുക്കിപ്പോൾ മനസ്സിലായി. ലൈംഗിക ഉൽപാദനം നടക്കുന്ന ജീവികളിൽ എത്ര തലമുറ കഴിഞ്ഞാലും ക്രോമസോം സംഖ്യ സ്ഥിരമായി നിൽക്കുന്നതിനുള്ള കാരണം ഇതാണ്. ഏകകോശ ജീവികളിൽ പറഞ്ഞ പോയിന്റ് അത്രയേ ഉള്ളൂ. ഏകകോശ ജീവികൾ എന്താണ്? ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഓക്കെ, ഇവിടെ ഊന്നഭംഗം എന്ന സംഗതി പുംബീജവും അണ്ഡവും കൂടി ചേർന്നുണ്ട സിദ്ധാന്തത്തിൽ ക്രോമസോം സംഖ്യ 46 ആകുന്ന എങ്ങനെയെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. ശരീര വളർച്ചയും വികാസവും കോശവിഭജനത്തെ ആശ്രയിച്ചിരിക്കുന്നു. കോശവിഭജനത്തിലെ സവിശേഷതകളാണ് ജീവികളുടെ തനിമയും തുടർച്ചയും ഉറപ്പുവരുത്തുന്നത്. ശരീര വളർച്ച സന്തുലിതമാക്കിയിരിക്കണം. കോശവിഭജനത്തിന് സന്തുലിതാവസ്ഥ തകരാറാകുന്നത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നതുപോലെ സമൂഹത്തിൻ്റെ അസന്തുലിതമായ വളർച്ചയും വികസനവും പരിസ്ഥിതി നാശത്തിനും പ്രകൃതി ദുരന്തങ്ങൾക്കും വഴിതെളിക്കാം. അപ്പോൾ നമ്മൾ നോക്കിയത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ. ഓക്കെ, ക്രമഭംഗം, ഊനഭംഗം, ആ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ വിശദമായിട്ട് ഓക്കെ ഓർക്കുക. ആ ചിത്രങ്ങൾ ഒന്നും കൂടി കൃത്യമാക്കുക, ഒന്നുകൂടി കേൾക്കുക, വായിക്കുക, ഓക്കെ, നോട്ടുകൾ എഴുതുക, മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓക്കെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, തൊട്ടടുത്തൊരു ക്ലാസ്സിൽ വേറൊരു SCERT ചാപ്റ്ററുമായിട്ട് കാണാം. Thank you.